Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാപ്രവചനം 49-ാം അധ്യായം 16-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളംകൈയിൽ വരച്ചിരിക്കുന്നു, നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുൻപിൽ ഇരിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ അരുളപ്പാട്, ഇസ്രായേൽ ജനത്തോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിന്നെ എൻ്റെ ഉള്ളംകൈയിൽ വരച്ച്, കർത്താവിൻ്റെ കരത്തിനുള്ളിൽ നമ്മെ വരച്ചു വച്ചിരിക്കുകയാണ്. ദൈവം വലം കൈ തുറക്കുമ്പോൾ, ഏത് പ്രവൃത്തി ചെയ്യുവാനായിട്ടും തൻ്റെ കൈ എടുക്കുമ്പോൾ കാണുന്നത് നമ്മെ ഓരോരുത്തരെയുമാണ്. അവന് നമ്മെ മറന്നു കളയുവാനോ നമ്മെ ഓർക്കാതിരിക്കുവാനോ സാധ്യമല്ല. അവൻ ഓരോ നിമിഷവും നമ്മെ കരുതുന്നു എന്നുള്ള ആ വലിയ ഉറപ്പാണ് ഈ വാക്കുകളിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മതിലുകൾ കർത്താവിൻ്റെ മുൻപിൽ എപ്പോഴുമുണ്ട്. നമ്മെ തടസ്സം ചെയ്യുന്ന കാര്യങ്ങൾ, നമുക്കുള്ള പരിധികളും പരിമിതികളും ഇതെല്ലാം നമ്മുടെ കർത്താവ് കാണുന്നു. ആ കർത്താവിൻ്റെ മുൻപിലാണ് നാം ആയിരിക്കുന്നത്. ആ കർത്താവാണ് നമ്മോട് കൂടെയുള്ളതെന്ന് ആ ചിന്ത നമുക്കെത്ര ധൈര്യം പകരുന്നതാണ്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കായും പ്രവർത്തിക്കുന്ന ദൈവമെന്നുള്ള ഉറപ്പ്, നമ്മെ മറന്നുകളയുകയില്ല എന്നുള്ള ഉറപ്പ്, നമുക്ക് വേണ്ടി കരുതും എന്നുള്ള ഉറപ്പ് ഈ വാക്കുകൾ നമുക്ക് തരുന്നു. അതുപോലെ തന്നെ ഇത് വായിക്കുമ്പോൾ നമ്മുടെ ദൈവം ആരാണ് എന്നുള്ളത് നാം ചിന്തിക്കുന്നത് നന്നായിരിക്കും. യെശയ്യാ പ്രവചനം തന്നെ 43-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം പറയുന്നത്, ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. നമ്മുടെ ഉടയവനായ, നമ്മെ ആദിയിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും സൃഷ്ടിച്ച അതേ ദൈവം തന്നെ നമ്മെയും സൃഷ്ടിച്ചു. മാത്രമല്ല, നമ്മുടെ അന്തർഭാഗങ്ങളെ നിർമ്മിച്ചവൻ. അതാണല്ലോ 139-ാം സങ്കീർത്തനം, നമ്മുടെ അന്തർഭാഗങ്ങളെ നിർമ്മിച്ചവനായ കർത്താവ്. അവനൊന്നും മറഞ്ഞിരിക്കുന്നില്ല, അവന് മുഴുവനും കൃത്യമായിട്ടറിയാം. അങ്ങനെയുള്ളവനായ ദൈവമാണ് നമുക്ക് ഈ വാഗ്ദത്തം തന്നിരിക്കുന്നത്. ആ ദൈവം യിരെമ്യാ പ്രവചനത്തിൽ പറയുന്നത്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് അസാധ്യമായത് ഒന്നുമില്ല.
സകല ജഡത്തിൻ്റെയും സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ഉള്ളം കൈയിലാണ് നാം ഇരിക്കുന്നത്. ഉള്ളം കൈയിലാണ് നമ്മെ വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുൻപാകെ നമ്മെക്കുറിച്ചുള്ളതൊന്നും വെളിവാകാതെ ഇരിക്കുന്നില്ല. അവൻ കൃത്യമായി നമ്മെ അറിയുന്നു. മാത്രമല്ല, നമുക്കുള്ള മതിലുകൾ, നമുക്കെവിടെ വരെ പോകാം, എന്താണ് നാം നേരിടുന്ന പ്രതിസന്ധി, നമ്മളെ തടസ്സം ചെയ്യുന്നത് എന്താണ്, എത്രത്തോളം നമുക്ക് കഴിയും എന്നുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് നന്നായിട്ടറിയുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ നാം നിരാശപ്പെട്ടു പോകേണ്ടതായിട്ടില്ല, പതറുകയും തളർന്നും പോകേണ്ടതായിട്ടില്ല. നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആ ധൈര്യത്തിൽ വിജയകരമായിട്ട് സ്വസ്ഥതയോടുകൂടി നമുക്ക് ജീവിക്കുവാൻ വേണ്ട എല്ലാ ഉദവികളും കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ആ കർത്താവിൽ പൂർണ്ണമായും ശരണപ്പെട്ടുകൊണ്ട്, കർത്താവിനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.